നമസ്കാരം. എറണാകുളം kakkanad customs additional കമ്മീഷണറുടെ ക്വാർട്ടേഴ്സിൽ നിന്ന് മൂന്ന് മൃതദേഹങ്ങളും കണ്ടെത്തി. കസ്റ്റംസ് അഡീഷണൽ കമ്മീഷണർ മനീഷ് വിജയ്, സഹോദരി ശാലിനി, അമ്മ ശകുന്തള അഗർവാൾ എന്നിവരുടെ മൃതദേഹമാണ് കണ്ടെത്തിയത്. അമ്മയുടെ മൃതദേഹം കട്ടിലിൽ കിടക്കുന്ന നിലയിലും ശാലിനിയുടേത് അടുക്കളയിൽ തൂങ്ങിയ നിലയിലും മനീഷിന്റേത് മുറിയിൽ തൂങ്ങിയ നിലയിലുമായിരുന്നു കണ്ടെത്തിയത്. മൃതദേഹങ്ങൾ അഴുകിയ നിലയിലാണ്. കൂട്ട ആത്മഹത്യയാകാം എന്നാണ് പോലീസ് നിഗമനം. മൂവരും ഒന്നിച്ചാണ് ക്വാർട്ടേഴ്സിൽ താമസിച്ചിരുന്നത്. തൃക്കാക്കര ACPയുടെ നേതൃത്വത്തിലെത്തിയ പോലീസ് വാതിൽ ചവിട്ടി തുറന്നാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. മനീഷ് രണ്ടാഴ്ചയിലേറെയായി അവധിയിലായിരുന്നു. സഹോദരിയുടെ ആവശ്യങ്ങൾക്കായി നാട്ടിലേക്ക് പോകണം എന്നായിരുന്നു അവധിക്ക് കാരണമായി പറഞ്ഞിരുന്നത്. അവധി കഴിഞ്ഞിട്ടും മനീഷ് ഓഫീസിൽ എത്താതിരുന്നതിനെ തുടർന്ന് സഹപ്രവർത്തകർ വീട്ടിലെത്തി പരിശോധിച്ചപ്പോഴാണ് ശാലിനിയുടെ മൃതദേഹം ആദ്യം തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. വൈകിട്ടോടെ ക്വാർട്ടേഴ്സിലെത്തിയ സഹപ്രവർത്തകർ ദുർഗന്ധം അനുഭവപ്പെട്ടതോടെ വീടിന് ചുറ്റും നടന്ന് പരിശോധിച്ചപ്പോഴാണ് പിൻവശത്തെ മുറിയുടെ ജനൽ തുറക്കാൻ സാധിച്ചതും ശാലിനിയുടെ മൃതദേഹം കണ്ടതും. പിന്നീട് മുൻവശത്തെ മുറിയുടെ ജനൽ തുറന്നപ്പോഴാണ് മനീഷിന്റെ മൃതദേഹം കണ്ടെത്തിയത്. തുടർന്ന് ഇവർ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. പിന്നീട് പോലീസും ഫോറൻസിക് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി വീട് തുറന്ന് നടത്തിയ പരിശോധനയിൽ കട്ടിലിൽ മരിച്ചു കിടക്കുന്ന നിലയിൽ ശകുന്തളയും കണ്ടെത്തുകയായിരുന്നു. നിലവിൽ എന്താണ് മരണകാരണമെന്ന് വ്യക്തമായിട്ടില്ല. മൃതദേഹങ്ങൾക്ക് ദിവസങ്ങളുടെ പഴക്കമുണ്ടെന്നാണ് വിവരം. പ്രദേശത്ത് ദുർഗന്ധം നിലനിൽക്കുന്നുണ്ടായിരുന്നു. മാലിന്യത്തിൽ നിന്നുള്ള ഗന്ധമാവുമെന്നായിരുന്നു പ്രദേശവാസികൾ ആദ്യം കരുതിയിരുന്നത്.